ഹലോ ഗൈസ്, Home Street Vlogger-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മസ്ത വലിക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടി അവിടെ നിന്ന് കയറണില്ല, വണ്ടി ചെറുതായിട്ടൊന്ന് താന്നിരിക്കുകയാണ് മണ്ണിൽ. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും വന്ന് വലിച്ചു നോക്കാം. വണ്ടിയുടെ ഫ്രണ്ടിലെ വിഞ്ചിറക്കി വലിക്കാൻ പറ്റത്തില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ലോഡ് ഫുള്ളായതുകൊണ്ട് വണ്ടി വിഞ്ചിന് വലിച്ചാൽ തന്നെ എൻ്റെ വണ്ടി മുന്നോട്ട് പോകുകയുള്ളൂ. ബാക്കിൽ മരങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല വണ്ടി കെട്ടി നിർത്താനായിട്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമ്മൾ റോപ്പ് കെട്ടി ഫ്രണ്ടിലോട്ട് വലിച്ചപ്പോഴത്തേക്കും വണ്ടി ചെറുതായിട്ട് കയറി വന്നായിരുന്നു. കയറി വന്നിട്ട് അവിടുന്ന് പിന്നെ കയറണില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ച് മുകളിലോട്ടിട്ട് വലിച്ച് നോക്കി. അപ്പോൾ അവിടെ വലിച്ചിട്ട് വണ്ടി കയറുന്നില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് രണ്ട് വണ്ടിയൊക്കെ വിളിച്ചിട്ടാണ് വണ്ടി വലിച്ച് കയറ്റിയത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഫുൾ വീഡിയോ കണ്ടു നോക്ക് ഗൈസ്. ഗൈസ്, നമ്മൾ വന്ന കാര്യം സക്സസ് ആയിട്ടുണ്ട്. അപ്പം മാക്സിമം ഇതുപോലുള്ള റോഡുകളിൽ മണ്ണ് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ലോഡും കൊണ്ടൊക്കെ വണ്ടി ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം മഴ സമയമൊക്കെ അല്ലേ, അപ്പം എവിടെ കൊണ്ടിറങ്ങിയാലും വണ്ടിയൊക്കെ ഫുള്ള് താരുവാണ്. മാക്സിമം ഒരു ദിവസം ഓടുമ്പോൾ കിട്ടുന്നത് തുച്ഛമായ എമൗണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ താന്നിരുന്നാൽ ഇതുപോലെ ഒരെണ്ണം റിക്കവറി വെഹിക്കിളിനോ അല്ലെങ്കിൽ JCBക്കോ അതിനൊക്കെ കൊടുക്കുവാനേ കാണുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഉറപ്പില്ലാത്ത മണ്ണിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിനായിട്ട് ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ ഗൈസ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.